ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ ഒക്കെ വരേണ്ട സമയമായി. പക്ഷേ ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസൺ സെവൻ കുറച്ച് ലാഗായിരിക്കും. എന്തായാലും ഓഗസ്റ്റിലുണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞ ആ കാര്യം. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലുണ്ടായിരുന്ന മത്സരാർത്ഥിയാണ് ജാസ്മിനും ഗബ്രിയും. ഈയിടെ ഗബ്രിയുടെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ, ജാസ്മിന്റെ യൂട്യൂബിലും ഗബ്രിയുടെ യൂട്യൂബിലുമൊക്കെ അതിന്റെ ആഘോഷങ്ങളുടെ ഓരോ വീഡിയോസും വളരെ കൃത്യമായിട്ട് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈയിടെയായിരുന്നു ജാസ്മിനും ഗബ്രി ഒരു തായ്ലാൻഡ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നത്. അതിനുശേഷമായിരുന്നു ഗബ്രിയുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ കുറേ കണ്ടസ്റ്റൻസും ഒക്കെ ആയിട്ട് ഉൾപ്പെടുത്തി ഉണ്ടായിരുന്ന ഒരു ബർത്ത്ഡേ സെലിബ്രേഷന് ജാസ്മിനെ പറ്റി വളരെയധികം വികാരാധീനനൊക്കെ ആയിട്ടാണ് ഗബ്രി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഇതൊന്ന് ഡിഫൈൻ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗബ്രി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ സൗഹൃദം ഉണ്ടായിരുന്നത് എന്നൊക്കെ മലയാളികളടക്കം എല്ലാവരും പറഞ്ഞപ്പോഴും അതേ സൗഹൃദം ഇന്നിപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടും അവർ കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകുന്നുണ്ട്. ആ ബന്ധം ലവ് ഓർ ഫ്രണ്ട്ഷിപ്പ് എന്ത് തന്നെ ആയിരുന്നാലും നമ്മൾക്ക് ഹാപ്പി തന്നെയാണ്. എനിക്ക് തോന്നുന്നു, എന്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ജാസ്മിനെ നന്നായിട്ട് ഗബ്രിക്ക് മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അവർ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതങ്ങനെ തന്നെ നന്നായി പോകട്ടെ എന്ന് ഞാനും അടക്കമുള്ള ഒരു ഭൂരിഭാഗം ആൾക്കാർ പറയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊന്നുമല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രിയുടെ വീട്ടിൽ നടത്തിയ ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ ജാസ്മിന് ഇപ്പോൾ കസ്തൂരിമാൻ സിനിമയിലെ മീര ജാസ്മിന്റെ ഏകദേശ അവസ്ഥയായി മാറി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതുപോലെ കമൻറ്റുകളും ഏറെ രസകരമായിട്ടാണ് ആ വീഡിയോയ്ക്കൊക്കെ താഴെ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഗബ്രിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് ഗബ്രിയുടെ വീട്ടിൽ ജാ എപ്പോഴും ഗബ്രിയുടെ കൂടെ മുൻപന്തിയിൽ നിൽക്കുന്ന ജാസ്മിനെ എല്ലാവരും പിന്നിലേക്ക് തള്ളി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. നടി സാനിയ അയ്യപ്പനാണ് ഗബ്രിക്കൊപ്പം നിന്ന് കേക്ക് മുറിക്കുന്നതും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നതും. അവിടെ ജാസ്മിനെ കാണാനേ ഇല്ല, ഏറ്റവും പുറകിലായിട്ടാണ് ജാസ്മിൻ മാറി നിൽക്കുന്നത്. ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ കമൻറ്റുകളായിട്ടും വീഡിയോസും ഒക്കെ ആയിട്ട് ഇപ്പോൾ പ്രചരിക്കുകയാണ്. അതിൽ കമൻറ്റുകൾ എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടാണ് വരുന്നത്. ഗബ്രിക്കിപ്പോൾ കസ്തൂരിമാനിലെ മീര ജാസ്മിന്റെ അവസ്ഥയായി എല്ലാത്തിനും കൂടെ നിന്നിട്ട് അവസാനം ഇപ്പോൾ പുറകിലേക്ക് പോയി എന്നും സാനിയാണ് ഗബ്രിക്ക് നന്നായി ചേരുന്നതെന്നും അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അത് അതിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻറ്റുകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. ഗബ്രി ജാസ്മിന്റെ കൂടെ നേരത്തെ തന്നെ വന്നതാണ്, നേരത്തെ തന്നെ വീട്ടിലുണ്ടായിരുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി മാറി നിൽക്കുന്നതായിരിക്കും, ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ അപ്പോൾ വന്ന ഗസ്റ്റുകളാണ്. അങ്ങനെ നിരവധി കമൻറ്റുകൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് അവർ രണ്ടുപേരും നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നല്ലൊരു റിലേഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു പക്ഷേ പറയുന്ന പോലെ എല്ലാവരും പറയുന്നത് പോലെ ആയിരിക്കാം. ഗബ്രിയുടെ വീട്ടിലേക്ക് നേരത്തെ തന്നെ ജാസ്മിൻ എത്തിയതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ ഒരു ടൈമിൽ പെട്ടെന്ന് വന്ന ആൾക്കാർ മുന്നിലേക്ക് നിന്നതും ജാസ്മിൻ ഇച്ചിരി പുറകിലോട്ട് പോയതും എന്നൊക്കെ വേണം നമുക്ക് കരുതാം. എന്തായാലും അവർ തമ്മിലുള്ള റിലേഷൻ, ഫ്രണ്ട്ഷിപ്പ് ഓർ ലവ് എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. അവർക്ക് ഏറ്റവും കംഫർട്ടബിളായ രീതിയിൽ അവർക്ക് എന്താണോ ഇഷ്ടം, അവരെന്താണോ തീരുമാനിക്കുന്നത് ആ രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എന്തായാലും അവർക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ.